അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ തച്ചനടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പുതുക്കോട് പഞ്ചായത്ത്, അതായത് നമ്മളെ വടക്കഞ്ചേരിയുടെ ഒക്കെ അടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് പുതുക്കോട് പഞ്ചായത്തിൽ തച്ചനടി പറയുന്ന സ്ഥലത്ത്. തച്ചനടി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു നാല് സെന്റ് സ്ഥലവും അതിലൊരു വാർപ്പ് വീടാണ്. മുകളിൽ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്, നാല് പുറം മതില്, ഗേറ്റ് കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം ഉള്ളത്. ഈ വീടുകളുടെ ഇടയിൽ ഇവിടുന്ന് മൂന്നാമത്തെ വീടാണ് നമ്മളെ വീട്. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ടാറിംഗ് റോഡ്, നേരത്തെ കണ്ട ടാറിംഗ് റോഡിൽ നിന്ന് വരുന്ന വഴി. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടൊരു മൂന്നാമത്തെ വീടാണ്. ഈ സൈഡിനും നമുക്ക് റോഡ് തന്നെയാണ്. അപ്പോൾ ഈ സൈഡിന് പോയി കഴിഞ്ഞാലും നേരെ ടാറിംഗ് റോഡിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് സൈഡ് കൂടെ വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. ചുറ്റും മതിൽ, നിറയെ വീടുകൾ, ഗേറ്റ്. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഫ്രണ്ടിലൊരു തെങ്ങുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു മാവുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും ഉള്ളിൽ കയറ്റാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് അത്യാവശ്യം അത് ഷീറ്റ് ഇട്ടിട്ടുണ്ട് വണ്ടികളൊക്കെ നിർത്താൻ സൗകര്യത്തിന്. അതേപോലെ തന്നെ നാല് ഭാഗത്ത് മതിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് തൊട്ട് നിറയെ വീടുകളാണ്. തച്ചനടി ടൗണിലേക്ക് നമുക്ക് വെറും ഒരു കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. പിന്നെ നമുക്ക് നേരെ ഈ സൈഡ് കൂടെ പോവാം. ഇതാണ് നമ്മുടെ പൈപ്പ് കണക്ഷൻ്റെ കണക്ഷൻ. പാലക്കാട് ജില്ലയിലാണ് നമ്മളെ വടക്കഞ്ചേരി. അവിടുന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്ററാണ് ദൂരം. ഇതാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഈ ഷീറ്റ് ഇട്ടിട്ട് കാണുന്നതാണ് ഈ സൈഡിൽ അതിര്. ഇതാണ് വീടിൻ്റെ മറ്റൊരു സൈഡ്. ഈ സ്റ്റെയറൊക്കെ നമുക്ക് പുറത്തു കൂടെയാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ പുതിയ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളുള്ള ഏരിയയാണ്, ടൗണിൻ്റെ അടുത്താണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ്. ഇനി നമുക്ക് നേരെ ഉൾഭാഗം കാണാം. നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു ഇനി നമുക്ക് നേരെ കാണാനുള്ള വീടിൻ്റെ ഉൾഭാഗമാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട് ഉണ്ട് ഫ്രണ്ടിൽ നമുക്ക്. അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ്. സിറ്റിംഗ് ഹാളും ഡൈനിങ്ങുമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലുള്ള വലിയൊരു ഹാള്. ഹാളിൽ ഇവിടെ ഷോക്കേസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആർച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ടൗണിൻ്റെ പരിസരത്താണ്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ് ദൂരം. ഇതിൽ നമുക്ക് കോമൺ ആയിട്ട് ഇതിലൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള കോമൺ ആയിട്ടൊരു ബാത്റൂം. അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് നമുക്ക് ബെഡ്റൂം ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ റൈറ്റ് സൈഡിലുള്ള ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു പത്തേ പത്തേ പന്ത്രണ്ടൊക്കെ സ്പേസുള്ള ബെഡ്റൂമാണ്. ഇതിൽ അലമാര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതേ വലുപ്പത്തിൽ തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്.
രണ്ടാമത്തെ ബെഡ്റൂമും അതേ വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഒരു ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ഉണ്ട്. സെപ്പറേറ്റ് ഡൈനിങ് ഹാള്, അതിൽ ഷോക്കേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ സൗകര്യം. അത് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള. അടുക്കളയിൽ നല്ല സൗകര്യമുള്ളൊരു അടുക്കളയാണ്. ഇവിടെ നമുക്ക് അടുപ്പ് സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കണമെങ്കിൽ അതിന് സൗകര്യമുണ്ട്. കൂടാതെ നമുക്ക് ഈ ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു സ്റ്റോർ റൂമോ അല്ലെങ്കിൽ ഒരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിൽ ഈ ഭാഗത്തും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ മുകൾ ഭാഗം കൂടി കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ മേൽഭാഗത്ത് കയറുന്നിടത്തൊക്കെ ഇരുമ്പിൻ്റെ കൈവരി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ടും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഷീറ്റ് ഇടണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് വരും. ഓടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, ഷീറ്റല്ല ഇട്ടിട്ടുള്ളത്, ഓടാണ് ഇട്ടിട്ടുള്ളത്. ഇരുമ്പിൽ കൗക്കോല് പട്ടിക കാര്യങ്ങളൊക്കെ ചെയ്ത് ഓടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തുണികളൊക്കെ അലക്കി തോരിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് പന്തലിടുക കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഹാള് നമുക്കിവിടെ മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം നിറയെ വീടുകളുടെ പരിസരമാണ്. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ആ വീട്ടിലെ ഓപ്പൺ കിണറാണ് നമുക്ക്. ഇതിൽ നമുക്ക് പൈപ്പ് കണക്ഷനാണുള്ളത്. അപ്പോൾ നല്ലൊരു ഏരിയയിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, തച്ചനടി പറയുന്ന സ്ഥലത്താണ്. പാലക്കാട് ജില്ലയിൽ പുതുക്കോട് പഞ്ചായത്തിൽ വടക്കഞ്ചേരിയിൽ നിന്നൊക്കെ ഒരു അഞ്ചാറ് കിലോമീറ്റർ മാറിയിട്ട് തച്ചനടി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ്. രണ്ട് സൈഡ് കൂടെ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഈ നാല് സെന്റ് സ്ഥലവും ഈ രണ്ട് ബെഡ്റൂമും മുകളിൽ ഓട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നാലര സെന്റ് സ്ഥലമാണ് കേട്ടോ. ചെറിയ മിസ്റ്റേക്ക് ഒന്നാണ്, നാലര സെന്റ് സ്ഥലമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കും. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ എഴുതി കാണിച്ചിരുന്നു. പതിനേഴ് ലക്ഷം രൂപയാണ് ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.